അടിപൊളി ഓഫറിലാണ് ഇവിടെ യൂസ്ഡ് ബൈക്ക് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സാധാരണക്കാർക്ക് പറ്റുന്ന രീതിയിൽ ബഡ്ജറ്റ് വണ്ടി വേണം, നേരെ ഇങ്ങോട്ട് പോകുന്നത്. എന്ത് ബഡ്ജറ്റിലാണ് ഇവിടെ വണ്ടി കൊടുക്കുന്നത്?
നമ്മുടെ കയ്യിൽ ഇപ്പൊ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു 15,000 മുതൽ മേലോട്ടുള്ള വണ്ടികളാണ് നമ്മുടെ ഇരിക്കുന്നത്. സ്കൂട്ടർ, ബൈക്ക് വരുമ്പോൾ ഒരു 25,000 മുതൽ മേലോട്ടുള്ള വണ്ടികൾ.
15,000 ഏത് വണ്ടിയാണ് കൊടുക്കുന്നത്?
15,000 നമ്മുടെ ഇപ്പൊ ഇരിക്കുന്നത് ആക്റ്റീവ 2010 മോഡലാണ്. 2010 model Activa, retest next month retest ആണ്.
അപ്പൊ ഇതോ?
റീടെസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കും. ഇത് വരുമ്പോ TVSന്റെ വീഗോ 2012 മോഡൽ വണ്ടിയാണ്. അതൊരു 20,000 രൂപയ്ക്ക് കൊടുക്കും.
ഇതോ?
ഇത് വരുമ്പോ യമഹായുടെ വണ്ടിയാണ്, ആൽഫ എന്ന് പറയും. ഇത് 2015 മോഡലാണ്. അതിനൊരു 22 രൂപയ്ക്ക് കൊടുക്കും.
ഇതോ?
ഇത് ഇലക്ട്രിക് വണ്ടിയാണ്. ആംബിയറിന്റെ മാഗ്നസ് എന്ന് പറഞ്ഞ വണ്ടി 2021 മോഡലാണ്. നമ്മളൊരു 40 രൂപ റേറ്റ് കൊടുക്കാൻ പറ്റും.
ഇതെല്ലാം ക്ലീൻ പീസാണ് എടുത്തു വെച്ചേക്കുന്നത്.
എല്ലാം ക്ലീൻ വണ്ടി. അതെ.
പിന്നെ ബൈക്കിലോട്ട് വന്ന ബുള്ളറ്റോ?
ബുള്ളറ്റ് 2017 മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇത് നമുക്കൊരു 1.10-ന് കൊടുക്കാം.
1.10-ന്.
ഒന്ന് ഫിനാൻസ് അവൈലബിൾ ആണ്.
ഇങ്ങനെ
ഒരു ഹോണ്ട നമുക്ക് സ്പ്ലെൻഡർ ആണ്. 2016 മോഡൽ വണ്ടി, 42 രൂപ.
42.
ഇത് പാഷൻ ആണ്. പാഷൻ പ്രോ 2013 മോഡൽ വണ്ടിയാണ്. ഒരു 25 രൂപയ്ക്ക് കൊടുക്കാം. യൂണിക്കോണ് 2013 മോഡല്, 27,000 രൂപ.
ഇതെല്ലാം നീറ്റ് പീസാണ് വരുന്നത്. എന്നാ തിരുപ്പോണ്ട് ഇത് എത്ര രൂപ കൊടുക്കുന്ന?
ഇത് നമ്മൾ 85,000 രൂപയാണ് വില. NS ആണ് വണ്ടി. ബജാജിന്റെ NS 200 ആണ്. 2018 മോഡൽ വണ്ടിയാണ്.
അത് നീറ്റ് പീസാണ്. ടയറൊക്കെ നിങ്ങൾ നോക്കിയോ, എല്ലാം നല്ല അടിപൊളി നീറ്റ് പീസാണ്. ഈ V3?
ഇത് വന്നിട്ട് 2023 വണ്ടിയാണ്. ഇത് നമുക്ക് ആകെ 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇത് നമുക്ക് വില വരുന്നത് 1,85,000 രൂപ.
രണ്ടും?
ആ, അല്ലല്ല, ഈ വണ്ടി.
ആ
അടുത്ത് വരുന്നത് V3 2019 model വണ്ടിയാണ്. അത് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 35,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് വില വരുമ്പോൾ 1.30.
അത് നീറ്റ് പീസാണ്. ഈ വണ്ടിയോ?
അത് CT 100 ആണ്. ബജാജിന്റെ 2018 മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, 13,000 കിലോമീറ്റർ. അതിന് വില വരുമ്പോൾ 45 രൂപ.
ഇത് നിങ്ങൾ എല്ലാവരും നീറ്റ് വണ്ടിയാണല്ലേ? ഈ വണ്ടിയുടെ ഇത് കണ്ടാൽ തന്നെ അറിയാം, എല്ലാം നീറ്റ്, ഒരു സ്ക്രാച്ചോ ഒന്നുമില്ലാത്ത മോഡലാണല്ലേ എടുക്കുന്നത്?
അതെ, അത് ഓടിയിട്ടുള്ളതല്ല വണ്ടി. 13,000 കിലോമീറ്റർ ആയി ഓടി.
ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
അതെ.
ഇതോ?
ഇത് വരുമ്പോ നമുക്ക് തണ്ടർബേഡ് ആണ് വണ്ടി. ഫസ്റ്റ് ഓണർഷിപ്പ് ആണ്. ആകെ നമുക്ക് 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് വില വരുമ്പോ നമുക്ക് ഒരു 1.30-ന് കൊടുക്കാം.
ഈ വണ്ടി 1.30.
അതെ. അടുത്തത് മാസ്ട്രോ ആണ്. 2017 മോഡല്, 25,000 രൂപ. അത് ഇത് വന്നിട്ട് 2021 മോഡൽ ആക്റ്റീവയാണ്. അത് 27,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. വില വരുന്നത് 65 രൂപ.
ഇതെല്ലാം നിങ്ങൾക്ക് നോക്കി അറിയുന്നുണ്ട്, ഒരു നീറ്റ് പീസാണ്. ഒരു സ്ക്രാച്ചോ ഒന്നും ഇവിടെ ഇരിക്കുന്ന വണ്ടികളൊന്നിനും ഇല്ല. ഈ
അടുത്തത് എൻഡോർക്കാണ്. 2018 മോഡൽ സിംഗിൾ ഓണർ വണ്ടി. ഇത് നമുക്ക് ഒരു 45 രൂപയ്ക്ക് കൊടുക്കാം. ഇത് ആക്റ്റീവ് തന്നെയാണ്. 2021 മോഡല്, 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. വില വന്നിട്ട് 68 രൂപ. അത് മാസ്ട്രോ ആണ്. 2018 മോഡല്, നമുക്കൊരു 38 രൂപയ്ക്ക് കൊടുക്കാം.
ഫിനാൻസും കാര്യങ്ങളൊക്കെയോ?
ഫിനാൻസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫിനാൻസ് ഒരു 2016 മുതൽ മേളിലേക്കുള്ള എല്ലാ വാഹനങ്ങൾക്കും നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാ വണ്ടിക്കും അല്ലേ?
എല്ലാ വണ്ടിക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് ഓരോ വട്ടം ഓരോരോ മോഡലായിരിക്കും അല്ലേ വരുന്നത്?
അതെ, വണ്ടി ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. നമുക്ക് ഒരു മാസത്തിൽ ഇപ്പൊ ഉള്ള വണ്ടികളായിരിക്കത്തില്ല, അതിങ്ങനെ ഇങ്ങനെ ചേഞ്ച് ആയി വന്നുകൊണ്ടിരിക്കും. പുതിയ പുതിയ വണ്ടികൾ വന്നുകൊണ്ടിരിക്കും.
ഇവിടെ എത്ര രൂപ ബഡ്ജറ്റ് കൊണ്ടാണ് മെയിനായിട്ട് സാർ എടുക്കുന്ന വണ്ടികൾ?
നമ്മൾ തീരെ കുറഞ്ഞ വണ്ടികൾ ഇപ്പൊ എടുക്കാറില്ല. കാരണം ഒരുമാതിരി മോഡലുള്ളതും നല്ല വണ്ടികൾ മാത്രമേ എടുക്കുന്നത്. കുറഞ്ഞ വണ്ടികളൊക്കെ, ഒത്തിരി കുറഞ്ഞ വണ്ടികളൊക്കെ നമ്മൾ എടുക്കാറില്ല. ഒരു 2010 മുതൽ മേളിലോട്ടുള്ള വണ്ടികളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും എടുക്കുന്നത്.
മറ്റേയൊക്കെ എടുത്ത സ്ഥിരം കംപ്ലൈന്റ് ആയിരിക്കും അല്ലേ?
മറ്റേതൊക്കെ എടുത്തു കഴിഞ്ഞാൽ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ വരും, പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാവും.
പിന്നെ ഒരു കസ്റ്റമറിന് കൊടുക്കുമ്പോ അത്ര ക്ലീൻ പീസ് കൊടുക്കണമെന്ന്.
അതെ, ഇവിടെ നമ്മൾ എടുക്കുന്ന വണ്ടിയൊക്കെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ വർക്ക്ഷോപ്പിൽ കൊടുത്ത് എല്ലാം ക്ലീൻ ആക്കിയാണ് വെച്ചേക്കുന്നത്.
ഇവിടെ വന്ന് നോക്കിയാൽ തന്നെ അറിയാം, എല്ലാം ക്ലീൻ പീസാണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ ശരിക്കും താന്ന വണ്ടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ കസ്റ്റമറിന് കൊടുക്കാനുള്ള ഇൻട്രസ്റ്റ് തന്നെ പോകും.
അതെ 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 അത്രയും അത്രയും കുറഞ്ഞ വണ്ടികൾ എടുത്ത് കൊടുത്താൽ നമുക്കും അതൊരു ചീത്തപ്പേരാവും.
അതാണ്.
അതുകൊണ്ട് നമ്മൾ അത്രയും കുറഞ്ഞ എടുക്കാറില്ല.
അപ്പൊ നിങ്ങൾ ടൂ വീലർ ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെ നേരെ ഷോപ്പിലോട്ട് പോകണം. അപ്പൊ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ എവിടെയാ?
ഇത് ഓമല്ലൂരാണ്. പത്തനംതിട്ടയിൽ നിന്ന് അടൂര് പോകുന്ന റൂട്ടിൽ ഓമല്ലൂര് അമ്പലം ജംഗ്ഷന് സമീപമായിട്ടാണ് കട.
അപ്പൊ ഇവിടെ ഒരു സാധാരണക്കാരെ വന്ന ഒരു വണ്ടി കൊണ്ട് പോവാ അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ ഒരു രീതിയിലാണ് സെറ്റപ്പ് ചെയ്തേക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ അത് മാത്രമല്ല സാറിന് ഇത് കൂടാതെ സെക്കൻഡ് ഹാൻഡ് കാറിന്റെയും കൂടെ ഉണ്ട്.
അതെ അതെ ഫോർ വീലറും ഉണ്ട്, ഫോർ വീലർ.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞാൻ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ, അതെ.